നമ്മളിന്നൊരു പലഹാരം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ 4 ഞാലിപ്പൂവമ്പഴം ഇട്ടിട്ടുണ്ട്. അതിലേക്കൊരു മുട്ട ഉടച്ചൊഴിച്ചിട്ടുണ്ട്, അത് കാണിക്കാൻ വിട്ടുപോയി. ഒരു മുട്ടയും കൂടിയും ചേർക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു നുള്ളുപ്പ് ചേർക്കുന്നുണ്ട്. ഒരുപാട് ഉപ്പ് വേണ്ട. ചേർക്കണത് ഒരു സ്പൂണ് വാനില എസൻസ് ചേർത്തു. 2 സ്പൂണ് പഞ്ചസാര ചേർത്തു. ഞാൻ ആദ്യം ഇതൊന്ന് അടിച്ചെടുക്കാം. അതിലേക്ക് നമ്മളൊരു 3 ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നും കൂടി ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇത് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ പാത്രത്തിൽ ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ 4 പഴം, 3 സ്പൂൺ മൈദ, 2 സ്പൂൺ പഞ്ചസാര, ഒരു നുള്ളു ഉപ്പ്, വാനില എസൻസ്, മുട്ട, ഇത്രയാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. ഇനി ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കട്ടെ. നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുഴിയപ്പ ചട്ടിയാണ് വെച്ചിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ കുറച്ച്, വളരെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയല്ല, റൈസ് ബ്രാൻ ഓയിലാണ്. ഒന്ന് ചൂടാവട്ടെ. നമുക്കിത് നന്നായി ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ നമ്മൾ സോഡാപ്പൊടി അങ്ങനത്തെ സംഭവങ്ങളൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. നമ്മളിതിൽ നിന്ന് ഓരോ സ്പൂണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. വെന്ത് വരട്ടെ. നമ്മുടെ പലഹാരം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം നമുക്ക്. ഭയങ്കര സോഫ്റ്റ് ഇത്, അതുകൊണ്ട് തന്നെ മറിച്ചിടുമ്പോൾ ശ്രദ്ധിക്കണം, പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കുന്നുണ്ട്.
മറ്റേ പുറം കൂടി ഒന്ന് ശരിയാവട്ടെ. അങ്ങനെ നമുക്കിതിനെ ഓരോന്നോരോന്നായിട്ട് എടുത്ത് നോക്കി നോക്കാം. ഇതിൻ്റെ വേവൊന്ന് നോക്കിയാൽ തന്നെ അറിയുള്ളൂ. നല്ല മണമൊക്കെ ഉണ്ട്. നമ്മുടെ വാനില എസൻസിൻ്റെ മണമുണ്ട് നല്ല. കണ്ടോ? ഇതിനിപ്പോൾ എന്ത് പേരിടും അറിയില്ല. എന്തായാലും തൃശ്ശൂർ പൂരമൊക്കെ അല്ലേ, നമുക്കിതിന് കുഴിമിന്നിന്ന് പേരിടാം. അപ്പോൾ അടിപൊളി പേരായില്ലേ, സൂപ്പർ. ഇനി അടുത്ത് ഉണ്ടാക്കട്ടെ, ഒരു പ്രാവശ്യം കൂടി ഉണ്ടാക്കാനുള്ളതുണ്ടാവും. യെസ്, അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാം റെഡിയായി. നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പൂരം സ്പെഷ്യൽ പലഹാരമാണത്. ഇതെന്താ വെച്ചാൽ വിഷുക്കണി വെക്കാൻ വെച്ച പഴം, 4 പഴം ബാക്കി വന്നു. ഈ പഴം പഴുപ്പ് കൂടി തുടങ്ങി. നല്ല ഞാലിപ്പൂവൻ പഴമാണ്, എങ്ങനെ വേസ്റ്റാക്കി കളയും. അപ്പോൾ തലയിലുദിച്ച ഒരു പൊട്ട ബുദ്ധിക്കാണ് ഇതുണ്ടാക്കിയിട്ടുള്ളത്. കണ്ടാ എന്തായി, ഒരു പ്ലേറ്റ് നിറയെ പലഹാരം കിട്ടി. തൃശ്ശൂർ പൂരത്തിനൊന്നും ഉണ്ടാക്കിയില്ല എന്നുള്ളൊരു വിഷമവും വേണ്ട. കണ്ടാ നല്ല പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കണത്. സൂപ്പർ ടേസ്റ്റ് ഉണ്ട്. അപ്പം നമ്മളിതിന് പുതിയ പേരിട്ടതാണ് കുഴിമിന്നി കേട്ടോ. അതാണ് ഇതിൻ്റെ പേര്.